നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സംസ്ഥാന തദ്ദേശ ദിനാഘോഷം ഫെബ്രുവരി പതിനെട്ടിന് ആന്തൂരിൽ രാവിലെ ഒൻപത് മണിക്ക് കെ എ പി ഗ്രൗണ്ടിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് M V Govindan master M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന തദ്ദേശ ദിനാഘോഷം ഫെബ്രുവരി പതിനെട്ടിന് ആന്തൂരിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് M V Govindan M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ട്, അവിടെയാണ് ഈ പതിനെട്ട് പത്തൊമ്പത് തീയതികളിലെ എക്സിബിഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. കുടുംബശ്രീയുടെ ഇന്ത്യ ഫുഡ് കോർട്ടും, അതായത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന ഭക്ഷണം, അതുപോലെ തന്നെ വൈവിധ്യമാർന്ന വിപണന സ്റ്റാളുകൾ, വനസുന്ദരി ഉൾപ്പെടെയുള്ള കുടുംബശ്രീ വിഭവങ്ങൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിഭവങ്ങൾ ഉൾപ്പെടെ ഫുഡ് കോർട്ടിൻ്റെ ഭാഗമായിട്ട് അവിടെ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഫെബ്രുവരി പതിനെട്ടിന് വൈകുന്നേരം വിവിധ പരിപാടികൾ ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി അഞ്ചു മണിക്ക് സ്നേക്ക് പാർക്ക് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്ര, അതോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമാവുക.
സമാപന സമ്മേളനം ഫെബ്രുവരി പത്തൊമ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കെ എ പി ഗ്രൗണ്ടിൽ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡ് മുഖ്യമന്ത്രി വിതരണം ചെയ്യും. തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ കൾച്ചറൽ ഫെസ്റ്റിവൽ, ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ I F F K regional film festival എന്നിവയും നടക്കും. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം മുതൽ കെ സ്മാർട്ട്, ഡിജിറ്റൽ സാക്ഷരത വരെയുള്ള വിവിധ പദ്ധതികളുടെ വിലയിരുത്തലും ഭാവി പ്രവർത്തനങ്ങളും ആസൂത്രണവും പ്രതിനിധി സമ്മേളനവും നടക്കും. ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും വിവിധ അക്കാദമിക് സെക്ഷനുകളും ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ആന്തൂർ നഗരസഭാ chairperson Sathidevi, L S G D joint director T J Arun എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Samagra news, Panoor.